ഇരുപത്തിരണ്ട് കൊല്ലം കൊണ്ടായി ഈ ബിരിയാണി പരിപാടി തന്നെയാണ്. നമുക്ക് കറക്റ്റ് ചെമ്പ് പൊട്ടിക്കുന്ന ഇതിൽ തന്നെ വരാൻ പറ്റി. ആ ചെമ്പ് പൊട്ടിച്ച് മിക്സ് ആയിക്കൊണ്ടിരിക്കുക. ഇത് ചിക്കനാ ബീഫാ?
Chicken chicken.
ചിക്കനും ബീഫും. ചിക്കൻ എന്താ?
ചിക്കനാണ് തൊണ്ണൂറ് ശതമാനം ഇവിടെ ചിലവാകുന്നത്, പോകുന്നത്.
ചിക്കനാണ് കൂടുതൽ പോണത്. അപ്പോൾ ഇത് ഇക്ക തന്നെ വെക്കുന്നതാണോ അതാ
ഞാനുമുണ്ട് അതിൻ്റെ അകത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ട് ലേഡീസിനെ നിർത്തിയിട്ടുണ്ട്.
ഒരു ഇത് തന്നെയാണ് ഇപ്പോൾ സ്ഥിര വരുമാനം ഈ ബിരിയാണിയുടെ ഇത് തന്നെ?
ആ
ഇത് വീട്ടിൽ തന്നെ വെച്ചുകൊണ്ട് വരുവാണോ?
ആ വീട്ടിൽ നിന്ന് ചെയ്തുകൊണ്ട് വരുന്ന വിറകടുപ്പിലാണ് ചെയ്യുന്നത്.
വിറകടുപ്പിലും കൂടെയാണ് ചെയ്ത.
ആ വിറകിലാണ് വിറകിലാണ് ചെയ്യുന്നത്.
അതും വറുത്തരച്ചൊക്കെയാണ് വെക്കുന്നതല്ലേ? ആ ഒരു വറുത്തരച്ച രീതിയിലാണ് വെക്കുന്നത്.
ചിക്കൻ വറുത്ത വെക്കുന്ന ആ ചിക്കൻ വറുത്ത് വെക്കുന്നു.
ഇപ്പൊ എത്ര നാളായി ഈ
ചെറിയ അരിയാണ് ഇവിടെ കൂടുതലും പോകുന്നത്, ചെറിയ അരി.
ചെറിയ അരി? ഇപ്പൊ എത്ര നാളായി ഈ ബിരിയാണിയുടെ ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഇരുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞ് ബിരിയാണി മാത്രമേ ഉള്ളൂ ഇവിടെ.
ഇരുപത്തിരണ്ട് കൊല്ലമായിട്ട് ബിരിയാണിയുടെ ഇത് തന്നെയാണ്. ഇപ്പൊ നമുക്ക് വന്നപ്പോ ചെമ്പ് കൊണ്ടുവന്ന സീൻ തന്നെ കിട്ടി. ചെമ്പ് പൊട്ടിച്ചേ ഉള്ളൂ. ഇപ്പൊ ചിക്കൻ പൊട്ടിച്ച് രണ്ടുപേർക്ക് കൊടുത്ത്.
ആ ആ ബീഫ് കുറച്ചേ വെക്കത്തുള്ളൂ.
ഇതാണോ ബീഫ്? ബീഫ് അതാണോ? ഇത് ചോറാണോ? അപ്പൊ അത് ചിക്കനും ബീഫിലും അതും മിക്സ് ചെയ്ത് ചോറ് കൊടുക്കുമായിരിക്കും.
അല്ല, രണ്ടിലും ചിക്കനാ. ആ ആ മിക്സ് ചെയ്ത് കൊടുക്കും. താഴെ മസാലയും മേളിൽ ചോറ്.
സ്ഥിരമായിട്ട് കഴിക്കുന്നതാണോ?
ആ, സ്ഥിരമായിട്ട് കഴിക്കുന്നു.
എങ്ങനെയുണ്ട് ഫുഡ്?
നല്ല ഫുഡ്, നല്ല ഫുഡ്.
സ്ഥിരം കഴിക്കുന്നതാണോ?
സ്ഥിരം കഴിക്കുന്നു.
ഇതിന്റെ ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് എവിടെയാ?
ലൊക്കേഷൻ ആലപ്പുഴ ടൗണിൽ, ടൗണാണ്, ടൗൺ ഏരിയ ആണ്. കല്ലുപാലത്തിന് തെക്ക് വശമാണ്. Opposite C M S L P school.
അതിൻ്റെ ഓപ്പോസിറ്റ്.
ആ C M S L P സ്കൂളിൻ്റെ ഓപ്പോസിറ്റ്.
അപ്പോൾ ഒരു അപ്പച്ചൻ അവിടെ നിന്ന് അച്ചാർ ഇതൊക്കെ പാക്ക് ചെയ്തതാണ്. അപ്പൊ അപ്പച്ചൻ എത്ര ആളായി ഈ കട നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഏ
എത്ര ആളായി ഈ കട നിൽക്കാൻ തുടങ്ങിയിട്ട്?
അഞ്ചെട്ട് വർഷം.
അഞ്ചെട്ട് വർഷമായോ? ഈ കടയിൽ നിന്നുള്ള എക്സ്പീരിയൻസ് എന്തായി? ഈ കടയിൽ നിന്നിട്ടേ ഒരു എക്സ്പീരിയൻസ് എന്തായിട്ട് തോന്നുന്നു? ഈ കട അഞ്ചാറ് വർഷമായിട്ട് നിന്ന് കച്ചവടം ചെയ്യുന്നില്ലേ?
എന്താ ഐശ്വര്യമാണ് കടയ്ക്ക്, ഐശ്വര്യമാണ്.
ആ ഐശ്വര്യം ഉണ്ട്, കച്ചവടമുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.
ഇവിടുന്ന് വന്ന് കഴിക്കുന്നവരെല്ലാം മനസ്സറിഞ്ഞാണ് പോണത്.
അല്ല പിന്നെ പത്ത് ഇരുപത്തിനാല് വർഷമായിട്ട് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ആ അതല്ല, ഒരാൾ വന്ന് കഴിക്കുന്നതിന് അവർ മനസ്സറിച്ച് നിങ്ങൾ കൊടുക്കും ബിരിയാണി.
കൊടുക്കും. നമ്മളവരോടുള്ള സഹകരണം വെച്ച് അടുത്ത പ്രാവശ്യവും അവരിവിടെ വരും, ഇവിടെ തന്നെ വരും.
അതാണ് മെയിൻ. അവിടെ തന്നെ വരും. അതുപോലെ ഇവിടെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് അകത്തോ ഇതിലൊക്കെ
പത്ത് നാൽപ്പത് കൊല്ലം.
ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.